ഇലക്ട്രോണിക് ഗേറ്റുകൾ ഇന്ന് സർവ്വസാധാരണമാണ്. മിക്ക വീടുകളിലും ഇലക്ട്രോണിക് ഗേറ്റുകൾ സ്ഥാപിക്കുവാൻ ആളുകൾ ഇന്ന് താൽപ്പര്യപ്പെടുന്നുണ്ട്. റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചും കേവലം മൊബൈൽ ഫോണിൽ ഒരു മിസ് കോൾ നൽകിപ്പോലും തുറക്കാൻ കഴിയുന്ന രീതിയിൽ ഇലക്ട്രോണിക് ഗേറ്റുകൾ വികസിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇന്നലെ മലപ്പുറം തിരൂരിൽ നിന്ന് അതിദാരുണമായൊരു വാർത്ത എത്തിയത്. ഇലക്ട്രോണിക് ഗേറ്റിനുള്ളിൽ തല കുരുങ്ങി ഒരു ഒൻപത് വയസ്സുകാരൻ മരിച്ചുവെന്ന വാർത്ത ഏറെ ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടത്. അയൽപ്പക്കത്തെ വീടിൻ്റെ ഗേറ്റ് വഴി പള്ളിയിലേക്ക് പോയ കുട്ടി ഗേറ്റ് പെട്ടെന്ന് അടയുകയും അതിൽ കുടുങ്ങുകയുമായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇലക്ട്രോണിക് ഗേറ്റ് സ്ഥാപിക്കുമ്പോൾ നിർബന്ധമായും പാലിച്ചിരിക്കേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പാക്കാത്തതാണ് ഇത്തരമൊരു അപകടത്തിനിടയാക്കിയത് എന്ന് പ്രാഥമികമായി തന്നെ മനസ്സിലാക്കാനാകും. ഇലക്ട്രോണിക് ഗേറ്റുകൾ നിരവധി സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും അവ ഉപയോഗിക്കുമ്പോഴും പരിപാലിക്കുമ്പോഴും സുരക്ഷയ്ക്ക് മുൻഗണന നൽകേണ്ടത് അത്യാവശ്യമാണ്. ഇലക്ട്രോണിക് ഗേറ്റ് സ്ഥാപിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നമുക്ക് നോക്കാം. പ്രൊഫഷണൽ ഇൻസ്റ്റലേഷൻ, അതാണ് ആദ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം. വിദഗ്ധ അറിവ് ആവശ്യമുള്ള സങ്കീർണ സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഇലക്ട്രോണിക് ഗേറ്റുകൾ. വൈദ്യുത ഗേറ്റുകളുടെ സുരക്ഷിതത്വവും ശരിയായ പ്രവർത്തനവും ഉറപ്പാക്കാൻ ഈ രംഗത്ത് വിദഗ്ധരായ ആളുകളെ ഉപയോഗിച്ച് തന്നെ ഗേറ്റ് സ്ഥാപിക്കണം. സുരക്ഷാ മാനദണ്ഡങ്ങൾക്കനുസൃതമായും പ്രാദേശിക നിയന്ത്രണങ്ങൾക്കനുസൃതമായും ഗേറ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കാൻ വിദഗ്ധർക്ക് സാധിക്കും. മറ്റൊന്ന് പതിവായി അറ്റകുറ്റപ്പണികൾ നടത്തുക എന്നതാണ്. വൈദ്യുത ഗേറ്റുകളുടെ സുരക്ഷിതത്വവും കാര്യക്ഷമവുമായ പ്രവർത്തനം ഉറപ്പാക്കുന്നതിന് പതിവായി അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. തേയ്മാനം, കേടുപാടുകൾ, തകരാറുകൾ എന്നിവ ഇല്ലെന്നുറപ്പാക്കാൻ പതിവായി പരിശോധനകൾ നടത്തണം. ഹിങ്കുകൾ, മോട്ടോറുകൾ, സെൻസറുകൾ, സുരക്ഷാ ഫീച്ചറുകൾ തുടങ്ങിയ ഘടകങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഇതാവശ്യമാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ടെത്തിയാൽ ഒരു പ്രൊഫഷണലുമായി ബന്ധപ്പെട്ട് അവ ഉടനടി പരിഹരിക്കുകയും വേണം. സുരക്ഷാ സെൻസറുകളുമായി ബന്ധപ്പെട്ടതാണ് മറ്റൊരു കാര്യം. സുരക്ഷാ സെൻസറുകൾ ഉപയോഗിച്ചാണ് ഇലക്ട്രിക് ഗേറ്റുകൾ പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. ഗേറ്റ് അടയുമ്പോഴോ തുറക്കുമ്പോഴോ അതിൻ്റെ പാതയിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്താൻ സെൻസറുകൾ സഹായിക്കും. ഇത്തരം സാഹചര്യത്തിൽ ഗേറ്റ് സ്വമേധയാ സ്റ്റോപ്പാവുകയും തടസ്സം നീക്കിയ ശേഷം മാത്രം പ്രവർത്തിക്കുകയും ചെയ്യാൻ സെൻസറുകൾ സഹായിക്കും. ഫോട്ടോ ഇലക്ട്രിക് സെൻസറുകളാണ് ഇലക്ട്രോണിക് ഗേറ്റുകളിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട സെൻസർ. ഇൻഫ്രാറെഡ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് വസ്തുക്കളെ കണ്ടെത്തുകയും തടസ്സം നേരിട്ടാൽ ഗേറ്റിന്റെ ചലനം യാന്ത്രികമായി നിർത്തുകയും ചെയ്യുവാൻ ഈ സംവിധാനം വഴിയൊരുക്കും. സുരക്ഷാ സെൻസറുകൾ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ അവ പതിവായി പരിശോധനയ്ക്ക് വിധേയമാക്കുക തന്നെ വേണം.
ഓട്ടോമാറ്റിക് റിവേഴ്സ് ഫംഗ്ഷൻ ഉണ്ടായിരിക്കുക എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇലക്ട്രോണിക് ഗേറ്റുകളിൽ ഒരു ഓട്ടോമാറ്റിക് റിവേഴ്സ് ഫംഗ്ഷൻ നിർബന്ധമായും സജ്ജീകരിച്ചിരിക്കണം. ഇത് ഒരു തടസ്സം നേരിട്ടാൽ ഗേറ്റിൻ്റെ ദിശ മാറ്റാൻ സഹായകരമാകും. അതായത് അടയുന്ന ഗേറ്റ് തടസ്സം നേരിട്ടാൽ സ്വമേധയാ തുറക്കുകയും തുറക്കുന്ന ഗേറ്റ് തടസ്സം നേരിട്ടാൽ സ്വമേധയാ അടയുകയും ചെയ്യാൻ ഈ സംവിധാനം വഴിയൊരുക്കും. ഗേറ്റ് തടസ്സങ്ങളോട് ഉചിതമായ രീതിയിൽ പ്രതികരിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഓട്ടോമാറ്റിക് റിവേഴ്സ് ഫംഗ്ഷൻ്റെ സംവേദനക്ഷമത ഇൻസ്റ്റലേഷൻ സമയത്ത് ശരിയായി ക്രമീകരിക്കുവാനും ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം സ്ലോ ഓപ്പറേഷൻ മോഡാണ്. അപകട സാധ്യത കുറയുന്നത് കുറയ്ക്കുന്നതിന് സുരക്ഷിതമായ വേഗതയിൽ പ്രവർത്തിപ്പിക്കാൻ ഗേറ്റ് സജ്ജമാക്കുവാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കാൽനട യാത്രക്കാർ പതിവായി സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിൽ സുരക്ഷിതമായ വേഗതയിലാണ് ഗേറ്റ് പ്രവർത്തിക്കുന്നത് എന്ന് ഉറപ്പാക്കുക തന്നെ വേണം. റിമോട്ടുകൾ സുരക്ഷിതമായി സൂക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക എന്നതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അനധികൃത ആക്സസും അപകട സാധ്യതകളും തടയുന്നതിന് ഗേറ്റിൻ്റെ റിമോട്ട് കൺട്രോളുകൾ സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടത് പ്രധാനമാണ്. റിമോട്ടുകളെ താക്കോലുകളായി കണക്കാക്കുകയും കുട്ടികളുടെയോ നുഴഞ്ഞുകയറ്റക്കാരുടെയോ കയ്യെത്താത്ത വിധം സുരക്ഷിതമായ സ്ഥലത്ത് സൂക്ഷിക്കുകയും വേണം. ഒരു റിമോട്ട് നഷ്ടപ്പെടുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്താൽ അത് ഉടൻ ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും ഗേറ്റിൻ്റെ ആക്സസ് കോഡുകൾ മാറ്റുകയും ചെയ്യുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു കാര്യം ഉപയോക്താക്കളെ ബോധവൽക്കരിക്കുക എന്നതാണ്. ഇലക്ട്രോണിക് ഗേറ്റുകളുടെ സുരക്ഷിതമായ പ്രവർത്തനത്തെക്കുറിച്ച് കുടുംബാംഗങ്ങൾ, സന്ദർശകർ, ജീവനക്കാർ എന്നിവരുൾപ്പെടെ എല്ലാ ഉപയോക്താക്കളെയും ബോധവൽക്കരിക്കേണ്ടത് പ്രധാനമാണ്. അപകട സാധ്യതകളെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കുകയും ഗേറ്റ് എങ്ങനെ ശരിയായി പ്രവർത്തിപ്പിക്കണമെന്ന് നിർദ്ദേശിക്കുകയും വേണം. സുരക്ഷാ ഫീച്ചറുകൾ മറികടക്കാൻ ശ്രമിക്കരുത്, ഗേറ്റിൽ കയറരുത്, കുട്ടികളെ ഗേറ്റിനു സമീപം കളിക്കാൻ അനുവദിക്കരുത് തുടങ്ങിയ മാർഗനിർദ്ദേശങ്ങൾ ഉദാഹരണം. മറ്റൊരു കാര്യം എമർജൻസി റിലീസിംഗ് സംവിധാനമാണ്. വൈദ്യുതി തടസ്സമോ അടിയന്തര സാഹചര്യമോ ഉണ്ടായാൽ ഗേറ്റ് മാന്വലായി തുറക്കാൻ അനുവദിക്കുന്ന എമർജൻസി റിലീസിംഗ് അല്ലെങ്കിൽ മാനുവൽ റിലീസിംഗ് സംവിധാനം ഇലക്ട്രിക് ഗേറ്റുകളിൽ നിർബന്ധമായും സജ്ജീകരിച്ചിരിക്കണം. എമർജൻസി റിലീസ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് എല്ലാ ഉപയോക്താക്കളും അറിഞ്ഞിരിക്കലും അത് ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പതിവായി പരിശോധിക്കേണ്ടതും പ്രധാനമാണ്. മറ്റൊരു കാര്യം റെഗുലർ ആയിട്ടുള്ള പരിശോധനയാണ്. ഇലക്ട്രിക് ഗേറ്റ് സിസ്റ്റത്തിന്റെ സുരക്ഷയും കാര്യക്ഷമതയും പരിശോധിക്കുന്നതിന് അതിൻ്റെ പതിവ് പരിശോധന അത്യാവശ്യമായ കാര്യമാണ്. ഓട്ടോമാറ്റിക് റിവേഴ്സ് ഫംഗ്ഷൻ, സുരക്ഷാ സെൻസറുകൾ, എമർജൻസി റിലീസ് എന്നിവ പരിശോധിക്കുന്നതിന് ഇതിൽ ഉൾപ്പെടുന്നു. പരിഹരിക്കപ്പെടാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളോ തകരാറുകളോ തിരിച്ചറിയാൻ പതിവ് പരിശോധന സഹായിക്കുകയും ചെയ്യും. മറ്റൊരു കാര്യം സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ച് സ്വയം അറിഞ്ഞിരിക്കുക എന്നതാണ്. ഇലക്ട്രോണിക് ഗേറ്റുകളുമായി ബന്ധപ്പെട്ട സുരക്ഷാ മാനദണ്ഡങ്ങളെയും നിയന്ത്രണങ്ങളെയും കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് നിർണായകമാണ്. നിങ്ങളുടെ ലൊക്കേഷനെ ആശ്രയിച്ച് ഈ മാനദണ്ഡങ്ങൾ വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ട്.
മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കുവാനും ശ്രദ്ധിക്കണം. അപകട സാധ്യതകളെക്കുറിച്ച് ആളുകൾ അറിയിക്കുന്നതിന് ഗേറ്റിന് സമീപം ഒരു മുന്നറിയിപ്പ് അടയാളം സ്ഥാപിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇത് ഇലക്ട്രോണിക് ഗേറ്റാണ് എന്ന് ആളുകൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞാൽ ആ ഗേറ്റ് ഗേറ്റിലൂടെ കടന്നു പോകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ആളുകൾക്ക് സാധിക്കും. അപ്പോൾ ഇനി മുതൽ ഇലക്ട്രോണിക് ഗേറ്റുകളുള്ള എല്ലാ വീട്ടുകാരും ഈ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പായും പാലിച്ചിരിക്കണം. കാരണം നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധ പോലും ജീവൻ എടുക്കുന്നതിലേക്ക് നയിച്ചേക്കാമെന്നാണ് തിരൂരിലെ സംഭവം നമ്മളോട് വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് ഇലക്ട്രോണിക് ഗേറ്റുകളിൽ കുടുങ്ങിയുള്ള അവസാനത്തെ അപകടമായിരിക്കട്ടെ അത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എക്സ്പ്ലെയിനർ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.